നമസ്കാരം. പ്രശസ്ത കവി ശ്രീ വീരാൻകുട്ടിയുടെ നക്ഷത്രവും പൂവും എന്ന കുഞ്ഞു കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു. നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോട് ചോദിച്ചു, ഉണ്ടോരെണ്ണമിവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ? നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോരെണ്ണമിവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ? താണുപോയല്ലോ ശിരസ്, ചെടിക്കേറനായല്ലോ മിഴികൾ. താണുപോയല്ലോ ശിരസ്, ചെടിക്കേറനായല്ലോ മിഴികൾ. ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരിൽ? ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരിൽ? അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിന്റെ വിരിയൽ, രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. അന്നേരമുണ്ടാ ശിരസിൽ ഒരു കുഞ്ഞു പൂവിന്റെ വിരിയൽ, രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. കണ്ണഞ്ചുമാറായി വ്യോമം, മണ്ണിൽ ഇത്രയുണ്ടാവുമോ ചന്തം? കണ്ണഞ്ചുമാറായി വ്യോമം, മണ്ണിൽ ഇത്രയുണ്ടാവുമോ ചന്തം? നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നുതാരം.
നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നുതാരം. അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിനും. അത്രയ്ക്കു താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിനും, ഇത്രയ്ക്കഴകു പൂവിനും. നന്ദി.